ഇന്ന് ഉച്ചയ്ക്ക് കറി വെക്കാൻ വേണ്ടിയിട്ട് നമ്മളെ വീട്ടിലുണ്ടായ ചേമ്പും ഓമക്കയും കൂടെയാണ് കേട്ടോ കറി വെക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. ഞാനൊരു ഓമക്ക പറിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ അരിഞ്ഞെടുത്തിട്ട് വരാം. അങ്ങനെ ഓമക്കയും താളൊക്കെ അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. ഇതിലേക്ക് 3-4 പച്ചമുളകും കൂടെ അരിയുന്നുണ്ട് കേട്ടോ. അരിഞ്ഞു വെച്ചതെല്ലാം കുക്കറിലിട്ടിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കൂടെ ചേർത്ത് താളിൽ വെള്ളം ഉള്ളതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. 2-3 വിസിൽ വരുമ്പോഴത്തേക്ക് ഇത് വെന്തിട്ടുണ്ടാവും കേട്ടോ. തുറന്ന് നോക്കിയപ്പോൾ നന്നായി വെന്തിട്ടുണ്ട്. നമുക്ക് പതുക്കെ ഒന്ന് ഇളക്കിയെടുക്കാം, നന്നായിട്ട് ഉടക്കിയൊന്നും വേണ്ട. ഇനിയൊരു ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം ചെറിയ ഉള്ളിയും വറ്റൽ മുളകും കൂടെ മൂപ്പിച്ച് കറിയിലേക്ക് ഒഴിക്കുക കേട്ടോ. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് മാത്രം മതി ചോറുണ്ണാൻ. ഇനി കുറച്ച് പപ്പടം കൂടെ കാച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു പാവയ്ക്ക എടുത്തിട്ട് വട്ടത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. അത് ഒന്ന് വറക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചോറെടുക്കാം കേട്ടോ. നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള താളും ഓമക്കയും കൂടെയുള്ള കറിയും പിന്നെ പാവയ്ക്ക മെഴുക്ക് പുരട്ടി, ഇത് ഉണ്ണിക്കാമ്പും വൻപയറും കൂടെ വെച്ചിട്ടുള്ള തോരനാണ് കേട്ടോ. അതിന്റെ കൂടെ പാവയ്ക്ക വറുത്തതും പിന്നെ ഒരു പപ്പടവും. അപ്പോൾ ഇതൊക്കെ കൂട്ടി ഇന്ന് ഉച്ചയ്ക്ക് ചോറ് കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയി വീണ്ടും വരാം. എല്ലാവർക്കും ബായ്.